ഹായ് എവരിവൺ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ Divisional Accountant പരീക്ഷ ഈ വരുന്ന 2025 മെയ് 10-ന് നടക്കാനിരിക്കുകയാണ്. സോ ഈ ഒരു പരീക്ഷയ്ക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സോ ഇനിയുള്ള വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് പ്രിലിംസ് ക്രാക്ക് ചെയ്യാം, അതിന് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് സ്ട്രാറ്റജീസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണം, എന്താണ് ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്ന് നോക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ ഇനിഷ്യൽ പോസ്റ്റിങ്ങിൽ തന്നെ ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് നമുക്ക് നിയമനം ലഭിക്കുക. അത് ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാലറി പാക്കേജും മറ്റ് അലവൻസുകളും ഈ ഒരു പോസ്റ്റിലൂടെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ജോബ് റോൾസ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഇതെല്ലാം വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതുമാണ്. അതാണ് മറ്റൊരു കാര്യം. മൂന്നാമത്തെ ഈ ഒരു ജോബിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ജോബിന്റെ പ്രൊമോഷൻ സാധ്യതകളാണ്. വളരെ ഉയർന്ന പ്രൊമോഷൻ സാധ്യതകളാണ്. ഈവൻ നമുക്ക് ഫൈനൽ സ്റ്റേജിൽ ഒരു കൺഫേർഡ് IAS വരെ ലഭിക്കാവുന്ന പ്രൊമോഷൻ സാധ്യതകൾ അടങ്ങിയ ഒരു പോസ്റ്റാണ് Divisional Accountant പോസ്റ്റ് എന്ന് പറയുന്നത്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം തന്നെയാണ്. ഇനി സാധാരണ എക്സാമുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു എക്സാമിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി ഉറപ്പാക്കാനായിട്ട് സാധിക്കും എന്നതാണ്. സോ ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു പരീക്ഷ വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രിലിംസിന് ഇനി ഈ ചുരുങ്ങിയ ദിവസങ്ങൾ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് എങ്ങനെ പ്രിലിംസ് ക്രാക്ക് ചെയ്യാം എന്ന് നമുക്കൊരു ഈ ഒരു വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ ഈ ഒരു എക്സാമിന്റെ ഒരു ഓവർവ്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സിലബസിനെ നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് പാർട്ടായിട്ട് തിരിക്കാം. പാർട്ട് 1, 2 ആൻഡ് 3. അതിൽ പാർട്ട് 1-ൽ വരുന്നത് ജനറൽ നോളജും ഇംഗ്ലീഷുമാണ്. ജനറൽ നോളജ് 15 മാർക്കിന്റെ ചോദ്യങ്ങൾ, ഇംഗ്ലീഷ് 15 മാർക്കിന്റെ ചോദ്യങ്ങൾ. അങ്ങനെ പാർട്ട് 1-ൽ നിന്നും ആകെ 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. പാർട്ട് 2 എലമെന്ററി ബുക്ക് കീപ്പിംഗ് ആണ്, 30 മാർക്കിന്റെ ചോദ്യങ്ങൾ അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. പാർട്ട് 3 അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ, ആ ഒരു ഭാഗത്ത് നിന്ന് 40 മാർക്കിന്റെ ചോദ്യങ്ങൾ. അങ്ങനെ ആകെ മൊത്തം 100 മാർക്കിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന്റെ പ്രിലിംസിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും അവരുടെ പ്രിപ്പറേഷന്റെ ലാസ്റ്റ് ഫേസിലാണ്, അല്ലെങ്കിൽ ചിലർക്കെങ്കിലും അവരുടെ പ്രിപ്പറേഷൻസ് ഓൺ ഗോയിങ് ആണ്, പക്ഷെ അവർക്ക് ആ ഒരു ട്രാക്കിലേക്ക് വരാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. എവിടെയൊക്കെയോ എന്തൊക്കെയോ അറിയാം, പക്ഷെ അതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് കറക്റ്റ് ആ ട്രാക്കിലേക്ക് എത്താനായിട്ട്, ആ ഒരു ഫ്ലോയിലേക്ക് വരാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ ക്രൂഷ്യലാണ് ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോഴും കുറച്ച് സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് ലോജിക്കലായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു എക്സാം, ഈ ഒരു പ്രിലിംസ് എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇനി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്.
അപ്പോൾ നമുക്കൊന്ന് syllabus break down, syllabus analysis നോക്കുകയാണെങ്കിൽ ആദ്യത്തെ നമ്മുടെ പാർട്ട് GK and English. അവിടെ Kerala, India, world history, geography, economics, constitution, computer ഇത്രയും GKയിൽ നിന്നും അതുപോലെ ബേസിക്സും ഗ്രാമറും ഇംഗ്ലീഷിൽ നിന്നും വരുന്ന ടോപ്പിക്സ് ആണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ GKയിൽ നിന്ന് വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് വലിയ ഒരു സിലബസ് ആണ് GKയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അതിൽ തന്നെ സിലബസിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മുഴുവനും അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ ക്വസ്റ്റ്യൻസിൽ ഉണ്ടാവൂ എന്ന് നോക്കുകയാണെങ്കിൽ അതും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് general knowledge and general awareness എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു വാസ്റ്റ് സിലബസ് ഉള്ള GK നമുക്ക് തൽക്കാലം ഈ ഒരു കുറച്ച് സമയത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. GK already പഠിച്ചു കഴിഞ്ഞവർ ആ ഭാഗങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് റിവൈസ് ചെയ്യാവുന്നതാണ്. എന്നാലും ഇനി ഒരുപാട് പഠിക്കാനുണ്ടെങ്കിൽ, ഒരുപാട് തീർക്കാനുണ്ടെങ്കിൽ അവർ തൽക്കാലം GK ഒന്ന് ഈ ഒരു കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കറണ്ട് അഫയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ GK നമുക്ക് തൽക്കാലം ഒന്ന് മാറ്റി നിർത്താം. ഇംഗ്ലീഷ് വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അത് കൃത്യമായിട്ട് നോക്കിയിട്ട് പോവുക. കാരണം GK ഇത്രയും വാസ്റ്റ് സിലബസ് ആണെങ്കിലും ആകെ 15 മാർക്കിനെ ക്വസ്റ്റ്യൻസ് നമുക്കുള്ളൂ. പക്ഷേ എലിമെന്ററി ബുക്ക് കീപ്പിംഗ് അല്ലെങ്കിൽ അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് 40 മാർക്കിന്റെ വെയിറ്റേജ് ഉള്ള ഭാഗമാണ് അരിത്തമെറ്റിക്. അതുപോലെ നമ്മുടെ കൊമേഴ്സ് ഭാഗത്ത് നിന്ന് 30 മാർക്കിന്റെ വെയിറ്റേജ് ആണ് ഈ ഒരു ഒറ്റ ടോപ്പിക്കിൽ നിന്നുള്ളത്. അപ്പൊ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി GKയിൽ നിന്ന് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസേ ചോദിക്കുള്ളൂ. വളരെ വാസ്റ്റ് ആയിട്ടുള്ള സിലബസുമാണ്. അപ്പോൾ GKയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു റാങ്ക് മേക്കിംഗ് സബ്ജക്റ്റ് ആയിട്ട് ഈ ഒരു അവസാന നിമിഷം മാറത്തില്ല. അതുകൊണ്ട് നമുക്ക് GK തൽക്കാലം മാറ്റിവെക്കാം. ഇനി ഇംഗ്ലീഷിൽ എന്തൊക്കെയാണ് നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ബുക്ക് കീപ്പിംഗിലേക്ക് വരികയാണെങ്കിൽ അവിടെ പ്രധാനമായിട്ടും trial balance, depreciation, bills of exchange, cost account, double account system തുടങ്ങിയ ടോപ്പിക്സ്. അരിത്തമെറ്റിക്കിൽ ആൾജിബ്ര, ആൾജിബ്രയിലെ തന്നെ വീണ്ടും കുറേ സബ് ടോപ്പിക്സ് ഉണ്ട്. Profit and loss, statistics, geometry, trigonometry, time speed distance തുടങ്ങിയ ടോപ്പിക്സ്. ഇതൊക്കെയാണ് അരിത്തമെറ്റിക്സിൽ ഉള്ളത്. ഓക്കെ, ഇനി നമുക്കൊന്ന് സ്റ്റഡി പ്ലാൻസ് നോക്കാം. അപ്പം വീക്ക് 1, വീക്ക് 2, വീക്ക് 3 ആദ്യത്തെ മൂന്നാഴ്ച നമുക്ക് നാലാഴ്ച എന്തായാലും കിട്ടുമല്ലോ. അതിൽ ആദ്യത്തെ മൂന്നാഴ്ച നമുക്ക് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനായിട്ട് എടുക്കാം. അതായത് നമ്മുടെ കോർ സബ്ജക്റ്റ് നാലെണ്ണം, അതിൽ നമുക്ക് GK തൽക്കാലം ഒഴിവാക്കാം. ബാക്കി വരുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷും നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഒന്ന് തൽക്കാലം മാറ്റി നിൽക്കാം. രണ്ടിനും ഒരു ഒട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കരുത് എന്നാൽ രണ്ടും കൂടെ ചേർന്നിട്ട് പാർട്ട് 1-ൽ നിന്ന് 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഒരു ഐഡിയലായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത് ആദ്യത്തെ ഒരു 12 ദിവസം നമുക്ക് മാത്തമാറ്റിക്സോ അല്ലെങ്കിൽ എലിമെന്ററി ബുക്ക് കീപ്പിങ്ങോ, അരിത്തമെറ്റിക്കോ അല്ലെങ്കിൽ എലിമെന്ററി ബുക്ക് കീപ്പിങ്ങോ. ഞാൻ തൽക്കാലം എലിമെന്ററി ബുക്ക് കീപ്പിംഗ് ആദ്യത്തെ ഒരു 12 ദിവസം അതിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റിവെക്കാം. അടുത്ത 12 ദിവസങ്ങൾ നമുക്ക് അരിത്തമെറ്റിക്കിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാം, അരിത്തമെറ്റിക്. ഓക്കെ, ഇനിയുള്ള ഒരു 6 ദിവസങ്ങൾ, 6ഓ 5ഓ ദിവസങ്ങൾ, ഈ 5 ദിവസങ്ങളാണ് നമുക്ക് ഇംഗ്ലീഷിനും GKക്കും, അതോടൊപ്പം ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. നമ്മൾ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആ ഒരു എക്സാമിന് നമുക്ക് അതിനനുസരിച്ച് പെർഫോം ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ദിവസം, ഇനിയുള്ള ഈ ഒരു 5 ദിവസത്തിൽ നിന്ന് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തിയേ മതിയാവുള്ളൂ. ബാക്കി ഈ ടോപ്പിക്സ് എല്ലാം, അതായത് ഇത്രയും ദിവസം നമ്മൾ ടോപ്പിക്സ് റിവൈസ് ചെയ്യാനുള്ള റിവിഷന് വേണ്ടിയിട്ടുള്ള സമയം, ഈ 4 കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് അടുത്ത 5 ദിവസം ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് ഇത് ചെയ്യണമെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ടൈം നമ്മൾ ഇതിന് കണ്ടെത്തിയേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ മാത്തമാറ്റിക്സിൽ അരിത്തമെറ്റിക്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 20 മൊഡ്യൂൾസ് ആണുള്ളത്. ഈ 20 മൊഡ്യൂൾസിൽ 1.5 മൊഡ്യൂൾസ് വീതം ഒരു ദിവസം തീർത്താലും നമുക്ക് 12 ദിവസം കൊണ്ട് എല്ലാ മൊഡ്യൂൾസും കവർ ചെയ്യാനായിട്ട് സാധിക്കും. ചില മൊഡ്യൂൾസ് ഒക്കെ വളരെ ഈസിയാണ്. 10th ലെവലൊക്കെയാണ് ചില മൊഡ്യൂൾസ് വരുന്നത്. ചില മൊഡ്യൂൾസ് +2 ലെവലാണ്. അതിൽ കൂടുതലുള്ള മൊഡ്യൂൾസ് വന്നിട്ടില്ല. ഓക്കെ, അതിൽ കൂടുതൽ ലെവലുള്ള മൊഡ്യൂൾസ് വന്നിട്ടില്ല. അപ്പോൾ മാത്തമാറ്റിക്സ് ആ 12 ദിവസം മതിയാവും. അതുപോലെ എലിമെന്ററി ബുക്ക് കീപ്പിംഗ് ഇത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഈ രണ്ട് പാർട്ട് ചെയ്യുമ്പോൾ ന്യൂമറിക്കൽസിന് വേണ്ടിയിട്ടും സമയം കണ്ടെത്തുക. അത് ഈ 12 ദിവസങ്ങളിൽ തന്നെ ആ ന്യൂമറിക്കൽസ് ചെയ്യാനും ആ സ്പീഡ് ന്യൂമറിക്കൽ എബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനും എല്ലാം ഈ ഒരു ദിവസം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, അതുപോലെ റിവിഷനും മോക്ക് ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻസോടെ കാണേണ്ട ടോപ്പിക് തന്നെയാണ്. ഇനി ജനറൽ നോളജും ഇംഗ്ലീഷും അതിന്റെ സ്ട്രാറ്റജി എടുക്കുകയാണെങ്കിൽ ജനറൽ നോളജിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ തന്നെ എംഫസൈസ് ചെയ്ത് പഠിക്കേണ്ട പോയിന്റ് ഒന്ന് കേരള ഹിസ്റ്ററി, മറ്റൊന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, മറ്റൊന്ന് കമ്പ്യൂട്ടറിന്റെ ബേസിക്സ്. കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാനുള്ള ടോപ്പിക്സേ ഉള്ളൂ, കാരണം ഒരുവിധം കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിവുള്ളതാണ്. Indian constitution and Kerala history ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. ഇംഗ്ലീഷ് ആണെങ്കിൽ tense, active and passive voice, idioms തുടങ്ങിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കാരണം റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ള മേഖലകൾ നമ്മൾ കൂടുതലായിട്ട് കണ്ടെത്തി പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത്തരത്തിൽ ഈ ഇംഗ്ലീഷിനും GKക്കും എല്ലാം അവസാനം വരുന്ന ആ ഒരു 5 ദിവസം, അല്ലെങ്കിൽ ഈ ഒരു 5 ദിവസം പല പല ദിവസങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് ഈ ദിവസങ്ങളുടെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ബ്രേക്കിൽ നമുക്ക് അത് ഫില്ലപ്പ് ചെയ്യാവുന്നതാണ്. എങ്ങനെയായാലും കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഷഫിൾ ചെയ്തിട്ട് ഈ ദിവസങ്ങൾ ഷഫിൾ ചെയ്യാം. പക്ഷേ സ്റ്റഡി പ്ലാൻസ് ഒരിക്കലും ഷഫിൾ ചെയ്യരുത്. ആ ദിവസങ്ങളിൽ കൃത്യമായിട്ട് പഠിച്ചു തീർക്കാനുള്ള പോയിന്റ്സ് പഠിച്ചു തീർക്കുക തന്നെ വേണം. ഓക്കെ, ഇനി ടൈം മാനേജ്മെന്റ് ആണ്. ഇപ്പൊ മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് ഇങ്ങനെ 3 സോൺസ് ആയിട്ട് നമ്മുടെ 3 പാർട്ടും പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു സമയം കണ്ടെത്തുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ബോറടിക്കാതെ നമുക്ക് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അവിടെയും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആദ്യത്തെ 2 സെഷനും കൊടുക്കുക. റിവിഷനും GKക്കും ഇംഗ്ലീഷിനും ന്യൂമറിക്കൽ എബിലിറ്റി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈവനിങ്ങിന്റെ സമയം പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഒരു ദിവസം തന്നെ ഒന്നിലധികം കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എത്ര മണിക്കൂർ വീതം നിങ്ങളുടെ ഓരോരുത്തരുടെയും അവൈലബിലിറ്റി, ടൈമിൻ്റെ അവൈലബിലിറ്റി വ്യത്യസ്തമാണ്. ചിലർ ഈ പറയുന്ന ടൈമുകളിൽ ചിലപ്പോൾ ചിലർ ഫ്രീ ആയിരിക്കണമെന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ടൈമിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ ക്രൂഷ്യലാണ്. ഈ ഒരു അവസാന ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അത് വളരെ ക്രൂഷ്യലാണ്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് പ്രാക്ടീസ് ആൻഡ് റിവിഷൻ ടെക്നിക്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. മോക്ക് ടെസ്റ്റുകൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ, അതായത് ഇപ്പോൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത ഒരുപാട് പേരുണ്ടെങ്കിൽ അവർക്ക് എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. അത് തീർച്ചയായിട്ടും നല്ലതാണ്. മെമ്മറൈസ് ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ, സീരീസ് പോലെ ചില വേർഡ്സ് എല്ലാം നമുക്ക് മെമ്മറൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അവിടെ നമുക്ക് ഫ്ലാഷ് കാർഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. ഫ്ലാഷ് കാർഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതിങ്ങനെ എവിടെയെങ്കിലും പേസ്റ്റ് ചെയ്ത് വെച്ചിരുന്നാൽ അത് നമുക്ക് മെമ്മറൈസ് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. ഇനി ട്രിക്കി ആയിട്ടുള്ള ടോപ്പിക്സ്, വളരെ ട്രിക്കി ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങളുടെ അതേ വേവ് ലെങ്തിലുള്ള കുറച്ച് പേരടങ്ങുന്ന ഒരു സ്റ്റഡി ഗ്രൂപ്പ് കണ്ടെത്തുക. ഇപ്പോൾ ഓൺലൈനായിട്ട് അങ്ങനെയുള്ള ഗ്രൂപ്പ് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ ടാസ്ക്കുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരു ഗ്രൂപ്പ് കണ്ടെത്തുക, ആ പുതിയ ഫ്രണ്ട് സർക്കിൾസ് ഉണ്ടാക്കുക. അവിടെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തിട്ട് ആ ട്രിക്കി ടോപ്പിക്സ് വളരെ എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെല്ലാം ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ടത് ഒരു കൺസിസ്റ്റൻസിയും ഒരു ഡിറ്റർമിനേഷനുമാണ്. ആ ഒരു എക്സാമിലേക്ക് എത്തണം, അല്ലെങ്കിൽ അത് നമുക്ക് വേണം എന്നുള്ളൊരു ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം നടക്കും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഇനി നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് GK പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്യുക. അത് വലിയൊരു മിസ്റ്റേക്കാണ്. എസ്പെഷ്യലി കേരള റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ്, അത് പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യുക എന്ന് പറയുന്നത് നല്ല ഒരു കാര്യമല്ല. GKയുടെ കാര്യം പറഞ്ഞത് മനസ്സിലാക്കുക. GK പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാനല്ല, GKയുടെ വെയിറ്റേജ്, GKയിൽ നിന്ന് 15 മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാനുള്ളൂ. അപ്പൊ ഇനിയുള്ള സമയം കൂടുതൽ GKയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് തൽക്കാലം GK മാറ്റി വെക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ GKയും റാങ്ക് മേക്കിങ്ങിൽ ക്രൂഷ്യൽ ആണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും GKക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യരുത്. പ്രധാനപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന മേഖലകളെ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തിരിക്കണം. ഓക്കെ, ന്യൂമറിക്കൽ പ്രാക്ടീസ് ഇല്ലാതിരിക്കുക, ന്യൂമറിക്കൽ പ്രാക്ടീസ് ചെയ്യാതിരിക്കുക, അത് സ്കിപ്പ് ചെയ്യുക അരിത്തമെറ്റിക്കിലും അതുപോലെ എലിമെന്ററിയിലെ ചില ടോപ്പിക്സിലും. അതും ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. ആ മിസ്റ്റേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. അടുത്തത് റിവൈസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ പറഞ്ഞ സ്റ്റഡി പ്ലാനിൽ കൃത്യമായിട്ട് റിവൈസ് ചെയ്യാനുള്ള സമയം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റിവിഷൻ വളരെ ക്രൂഷ്യലാണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കൃത്യമായിട്ട് റിവിഷനും നടത്തിയിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് ഒരു മോട്ടിവേഷൻ, സെൽഫ് മോട്ടിവേഷൻ ഉണ്ടായിരിക്കുക. നമുക്ക് ഒരു ഇന്റേണൽ ത്രസ്റ്റ് ഉണ്ടായിരിക്കണം മുന്നോട്ട് പോകാനായിട്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റെലന്റ്ലെസ്ലി വർക്ക് ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ ആ ഒരു കൺസിസ്റ്റൻസി, സ്റ്റഡി പ്ലാൻസ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡി ഗോൾസ് ഈ 30 ദിവസം നമുക്ക് എന്തൊക്കെയാണോ കംപ്ലീറ്റ് ചെയ്യാനുള്ളത് അത് ചെറിയ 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 ടാസ്ക് ആക്കി നമ്മൾ തിരിക്കുക. എന്നിട്ട് ആ ഗോൾസ് നമ്മൾ അച്ചീവ് ചെയ്യാനായിട്ട് ഒരു ദിവസം നമ്മുടെ സ്റ്റഡി ഗോൾസ് എന്താണോ അത് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് കൃത്യമായിട്ടുള്ള മോട്ടിവേഷൻ വേണം, കൃത്യമായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് വേണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് മെഡിറ്റേഷൻ പോലുള്ള ടെക്നിക്സ് മനസ്സ് ശാന്തമാക്കാനായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ, ഒരു ദിവസത്തിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് കുറച്ച് ചെയ്യാനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, കാരണം സമ്മറാണ്, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, നല്ല ഫുഡ് കഴിച്ച് ഹെൽത്തി ആയിട്ടിരിക്കുക, ബേൺ ഔട്ട്സ് അവോയ്ഡ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് പോമഡോറോ ടെക്നിക്സ് പോലുള്ള ടെക്നിക്സ് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പോമഡോറോ എന്ന് പറയുമ്പോൾ ഒരു 25 മിനിറ്റ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ഒന്ന് റിലാക്സ് ചെയ്യുക, ഒരു ചെറിയ ബ്രേക്ക് എടുക്കുക, വെള്ളം കുടിക്കുകയോ മുഖം കഴുകുകയോ അങ്ങനെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും അടുത്ത 25 മിനിറ്റ്സ് പഠിക്കുക, ചെറിയ ബ്രേക്ക് എടുക്കുക. ഇങ്ങനെ ഈ 25 മിനിറ്റ്സ് നമ്മൾ പഠിക്കുമ്പോഴും ഒരു 5 മിനിറ്റ്സ് റിലാക്സ് ചെയ്യുക. അങ്ങനെയുള്ള ടെക്നിക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു Divisional Accountant പരീക്ഷയ്ക്ക് നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ ഒന്ന് ഈസി ചെയ്യാനായിട്ട് Tech PSC Divisional Accountant പ്രിലിമിനറിന്റെ special crash course ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പലയിടത്തും റെഫറൻസ് തപ്പി നടക്കേണ്ട ആവശ്യമില്ല, കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയമേ ഉള്ളൂ. റിസോഴ്സുകൾ നമുക്ക് വാസ്റ്റായിട്ട് വെക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും മിനിമൽ ആയിട്ടുള്ള റിസോഴ്സുകൾ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ റിസോഴ്സുകളെ ഒരു ക്യാപ്സ്യൂളാക്കിയിട്ട് PDF ഫോർമാറ്റിൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അത് അത്രയും ടൈം നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി സെഷൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. സ്മാർട്ട് സ്റ്റഡി പ്ലാൻസും അതുപോലെ പീരിയോഡിക് ടോപ്പിക് വൈസ് എക്സാമുകളും അവൈലബിൾ ആയിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാം, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് നൽകുന്ന മെന്റർഷിപ്പ് സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി നിങ്ങളുടെ എക്സാം തീയതി വരെയുമായിരിക്കും. അപ്പോൾ ഏർലി ബേർഡ് ഓഫറായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഈ ഒരു കോഴ്സ്, ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് വെറും 2999 എന്ന പ്രൈസിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം ഈ ഒരു കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ആഗ്രഹിക്കുന്നവരും സ്ക്രീനിന്റെ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകൾ.